മോഹൻലാലിനെ കാണാനെത്തി ഉണ്ണി മുകുന്ദൻ. ഉണ്ണി മുകുന്ദൻ തന്നെയാണ് മോഹൻലാലിനൊപ്പമുള്ള ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. എൽ എന്ന് മാത്രമാണ് ഫോട്ടോയ്ക്ക് ഉണ്ണി മുകുന്ദൻ കൊടുത്ത ക്യാപ്ഷൻ. വളരെ കൂൾ ലുക്കിലുള്ള ഇവരുടെ ഫോട്ടോകൾ ആരാധകരിൽ ആവേശം തീർത്തിരിക്കുകയാണ് ഇപ്പോൾ. പ്രേക്ഷക സ്വീകാര്യത നേടി മാർക്കോ എന്ന ചിത്രം പ്രദർശനം തുടരുന്നതിനിടെയാണ് മോഹൻലാൽ ഉണ്ണി മുകുന്ദൻ മീറ്റപ്പ് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. ഫോട്ടോകൾ പുറത്തു വന്നതിന് പിന്നാലെ കമന്റുകളുമായി ആരാധകരും രംഗത്തെത്തി. മോഹൻലാലും ഉണ്ണി മുകുന്ദനും ഒന്നിക്കുന്ന സിനിമ കാണാൻ കാത്തിരിക്കുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. എക്സലന്റ് മീറ്റിംഗ്, രണ്ടുപേരും കൂടെ ഒരു ഫ്രെയിമിൽ ആക്ഷൻ പടവുമായി കാണാൻ ഒരാഗ്രഹം. ഈ രണ്ട് മുതലുകളെയും ചുമ്മാ അങ്ങ് കണ്ടിരിക്കാൻ തന്നെ എന്ത് രസമാ. ലാലേട്ടൻ വേറെ ലെവൽ. ചേട്ടനും അനിയനും ഒരു ആക്ഷൻ പടം അങ്ങ് സെറ്റ് ചെയ്യണ്ണ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. കഴിഞ്ഞ വർഷം ഡിസംബറിൽ ക്രിസ്മസ് റിലീസായി തിയേറ്ററുകളിലെത്തിയ സിനിമയാണ് മാർക്കോ. ഉണ്ണി മുകുന്ദന്റെ കരിയറിലെ നാഴികക്കല്ലായി മാറിയ ചിത്രം മലയാളത്തിലെ മോസ്റ്റ് വയലന്റ് ചിത്രം എന്ന ലേബലിലായിരുന്നു തിയേറ്ററുകളിലെത്തിയത്. റിലീസ് ദിനം മുതൽ മികച്ച പ്രേക്ഷക സ്വീകാര്യത നേടിയ ചിത്രം 100 കോടി ക്ലബും പിന്നിട്ട് തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ് ഇപ്പോൾ. കേരളത്തിൽ മാത്രമല്ല ബോളിവുഡിലും വലിയ സ്വീകാര്യത മാർക്കോയ്ക്ക് ലഭിച്ചിരുന്നു. കേരളത്തിന് പുറമെ ചിത്രത്തിന് ഏറ്റവും കൂടുതൽ കളക്ഷൻ ലഭിച്ചതും ഇവിടെ നിന്നാണ്. അതേസമയം മലയാളത്തിൽ ആദ്യമായി ഒരു എ സർട്ടിഫിക്കറ്റ് പടം 100 കോടി ക്ലബിലെത്തുന്നത് എന്ന പ്രത്യേകതയും മാർക്കോയ്ക്കുണ്ട്. ഹനീഫ് അദേനി എഴുതി സംവിധാനം നിർവഹിച്ച ചിത്രം കൊറിയയിൽ റിലീസ് ചെയ്യാൻ തയ്യാറെടുക്കുകയാണ്. ഏപ്രിലിലാണ് ചിത്രത്തിന്റെ കൊറിയൻ റിലീസ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.